ജീവിതത്തിൽ ചെറിയ ചില മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് തന്നെ മുടി തഴച്ച് വളരാൻ നമ്മളെ സഹായിക്കും കേട്ടോ. ഇതിനായി വരുത്തേണ്ട ചില മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടിയുടെ വളർച്ചയെ നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഉള്ള മുടിയെ നല്ല ആരോഗ്യത്തോടെ വളർത്താൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ദിവസം 8 മുതൽ 10 ഗ്ലാസ് വരെ വെള്ളം കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. മുടി നന്നായി വളരാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. ജലാംശം രോമാകൂപങ്ങളെ ആരോഗ്യകരമായി നിലനിർത്തുകയും മുടി വളർച്ചയ്ക്ക് സഹായിക്കുമാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൂടാതെ തന്നെ സ്കാൽപ്പ് ഡ്രൈ ആയാലുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കാൽപ്പ് മാത്രമല്ല നമ്മുടെ മുടി മൊത്തത്തിൽ തന്നെ ചകിരിയായി പോകും കേട്ടോ. കൂടാതെ മുടിയുടെ തിക്നെസ് കുറയുകയും മുടി പൊട്ടിപ്പോവുകയും അങ്ങനെ മുടിയുടെ ആരോഗ്യം തന്നെ നശിക്കുകയും ചെയ്യും. ഇത് മറികടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ധാരാളം വെള്ളം കുടിക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ പതിവായി കഴിക്കുന്നത് ആവശ്യ ഫാറ്റി ആസിഡ് ശരീരത്തിന് നൽകിക്കൊണ്ട് മുടി വളർച്ച വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും കേട്ടോ. ഇതിനായി മീനുകൾ, വാൾനട്ട്, ചിയ വിത്തുകൾ എന്നിവ ഒക്കെ കഴിക്കുന്നത് നല്ലതാണ്. മുടിയിൽ ഉപയോഗിക്കുന്ന ഷാമ്പൂസ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. മുടിയുടെ വളർച്ചയ്ക്ക് വളരെ പ്രധാനമാണ് ഈ ഒരു കാര്യം. സൾഫേറ്റ് രഹിത ഷാമ്പു തന്നെ ഉപയോഗിക്കാനായി തിരഞ്ഞെടുക്കണം. ഇത് മുടിക്ക് കേടുപാടുകൾ ഉണ്ടാകാതിരിക്കാൻ സഹായിക്കും കേട്ടോ. അമിതമായി ചൂട് ഉപയോഗിച്ച് മുടി സ്റ്റൈൽ ചെയ്യുന്നത് പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കണം. ചൂട് ഉപയോഗിച്ച് സ്റ്റൈൽ ചെയ്യുന്നത് മുടിക്ക് കേടുപാടുകൾ വരുത്തുകയും മുടിയുടെ വളർച്ച മുരടിക്കാൻ കാരണമാവുകയും ചെയ്യും കേട്ടോ. അതുകൂടാതെ തന്നെ ആരോഗ്യത്തിനും ചർമ്മത്തിനും എന്നതുപോലെ തന്നെ മുടിയുടെ ആരോഗ്യത്തിനും ഉറക്കം വളരെ പ്രധാനമാണ്. ഉറക്കക്കുറവ് മുടി കൊഴിച്ചിലിന് കാരണമായേക്കും. അതിനാൽ തന്നെ ദിവസം 7 മുതൽ 8 മണിക്കൂർ ഉറക്കം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. രോമാകൂപങ്ങളുടെ ആരോഗ്യത്തിന് ഇത് പ്രധാനമാണ്. പതിവായി ഹെയർ ഡ്രയേഴ്സ് തലയിൽ ഉപയോഗിച്ചാലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അമിതമായി ചൂട് ഉപയോഗിച്ച് നമ്മൾ മുടി ഉണക്കുന്നത് കൊണ്ട് നമ്മുടെ മുടി പെട്ടെന്ന് വരണ്ടു പോവുകയും അതുപോലെ തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോവുകയും ചെയ്യും കേട്ടോ. അതുകൂടാതെ തന്നെ ദിവസേന ഹെയർ ഡ്രയേഴ്സ് ഉപയോഗിക്കുന്നത് സ്പ്ലിറ്റ് എൻഡ്സുകൾ ഉണ്ടാകാനും കാരണമാവുകയും ഇതുമൂലം മുടിയുടെ വളർച്ച മുരടിക്കുകയും മുടിയുടെ ആരോഗ്യം ഭംഗിയും നഷ്ടപ്പെടുകയും ചെയ്യും. മുടി അമിതമായി ഉണക്കുന്നത് മുടി പൊട്ടുന്നതിലേക്ക് നയിച്ചേക്കും കേട്ടോ. ഹെയർ ഡ്രയേഴ്സ് ഉപയോഗം മുടിയെ ദുർബലമാക്കുകയും മുടി കൊഴിച്ചിൽ കൂടാനുള്ള കാരണമാവുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഹെയർ ഡ്രയേഴ്സിൻ്റെ അമിത ഉപയോഗം നമ്മുടെ മുടി പരുക്കനാക്കുകയും അതിനോടൊപ്പം തന്നെ പെട്ടെന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് പിടിക്കുമ്പോൾ തന്നെ ഊരിപ്പോകാനും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ഡ്രയേഴ്സ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത് മുടിയുടെ നിറം മങ്ങുമെന്നതാണ് കേട്ടോ. നമ്മുടെ ബ്ലാക്ക് കളർ മാറി ബ്രൗണും അതുപോലെ തന്നെ നരയ്ക്കുന്ന കളറൊക്കെ ആയിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട്. ഇതുമൂലം തന്നെ മുടിയുടെ ഭംഗി പോവുകയും മുടി ഒട്ടും ആരോഗ്യമില്ലാത്ത പോലെ കാണുകയും ചെയ്യുവേ. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ഷവറിൽ ഹെയർ വാഷ് ചെയ്താൽ അത് മുടിക്ക് നല്ലതാണോ ചീത്തയാണോ എന്നാണ് കേട്ടോ. ഞാൻ പേഴ്സണലി ഷവർ യൂസ് ചെയ്യുന്ന ആളല്ല. ഒന്നാമത്തെ കാര്യം, എനിക്ക് ശ്വാസം മുട്ടും അത് കാണുമ്പം തന്നെ.
ഷവർ എന്ന് പറയുന്നത് കുറച്ച് ഹൈറ്റിലാണല്ലോ ഇരിക്കുന്നത്. അത്രയും മുകളിൽ നിന്ന് വെള്ളം ഡയറക്റ്റായി നമ്മുടെ തലയിലേക്ക് വന്ന് പതിക്കുമ്പോൾ നമ്മുടെ മുടിവേരുകൾ ദുർബലമാകാൻ കാരണമാകും കേട്ടോ. അതിനോടൊപ്പം തന്നെ മുടി പൊഴിയുകയും മുടി പൊട്ടിപ്പോവുകയും ചെയ്യും. അതുപോലെ തന്നെ തലയിലുള്ള ചെറിയ ചെറിയ ബേബി ഹെയർസ് എല്ലാം നശിച്ചു പോകാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. അല്ല എങ്കിൽ നമ്മുടെ മുടിയെ ഹെൽത്തി അല്ലാതാക്കി മാറ്റുകയും ചെയ്യും. ചിലർ ഷവറിൽ കുളിച്ച് സ്ഥിരമായിട്ട് അതിൽ കുളിക്കുന്നത് കൊണ്ട് അത് ചിലപ്പോൾ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർ ഷവറിൽ ഒരു ചെറിയ കോട്ടൺ തുണി ഉപയോഗിച്ച് കെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ സ്പീഡ് നമുക്ക് ചെറുതായിട്ടൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. സ്പീഡൊന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഇങ്ങനെ തുണി വെച്ച് കെട്ടുന്നത് കൊണ്ട് വേറൊരു പ്രയോജനം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ക്ലോറിൻ വാട്ടറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ, തല കഴുകാൻ ക്ലോറിൻ വാട്ടർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ ക്ലോറിൻ്റെ കണ്ടൻറ്റ് ആ തുണിയിൽ തങ്ങിയിട്ട് നല്ല പ്യുവറായിട്ടുള്ള വെള്ളം നമ്മുടെ ഹെയറിലേക്ക് വീഴാൻ സഹായിക്കും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അതിനുള്ള മുൻകരുതലുകൾ എടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അതിനാൽ ആദ്യം ചെയ്യേണ്ടത് നൈറ്റ് ഹെയർ കെയർ റുട്ടീൻ മുടങ്ങാതെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതായത് രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ടും ഉറങ്ങി എണീറ്റിട്ട് നല്ല രീതിയിൽ നമ്മുടെ ഹെയർ മസാജ് കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഹെയർ മസാജ് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യാനും മറക്കരുത്. ചെറിയൊരു രീതിയിൽ ഹെയർ ഓയിൽ ചെയ്തതിന് ശേഷം മാത്രമാണ് സ്കാൽപ്പ് മസാജ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഡെയിലി ഷാമ്പൂസ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതൊന്ന് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഹെയറിനെ നല്ല രീതിയിൽ സംരക്ഷിക്കാനും അതുപോലെ തന്നെ പൊട്ടിപ്പോകുന്നത് തടയാനും സ്പ്ലിറ്റൻസ് തടയാനും നമ്മുടെ ഉള്ള മുടിയെ നല്ല രീതിയിൽ സംരക്ഷിക്കാനും സഹായിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.